എല്ലാ shalom TV പ്രേക്ഷകർക്കും വായനയുടെ ലോകമെന്ന ഈ പ്രോഗ്രാമിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ വളരുവാൻ ആഗ്രഹിക്കുന്ന പല മനുഷ്യരും പലപ്പോഴും ചോദിക്കുന്നൊരു കാര്യമാണ്, അച്ഛാ, എങ്ങനെയാണ് വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് പുരോഗതി പ്രാപിക്കാൻ സാധിക്കുക? ആധ്യാത്മിക ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പലർക്കുമുള്ള വലിയൊരു സന്ദേഹമാണ് വ്യക്തിപരമായ പ്രാർത്ഥനയിൽ വളർച്ച പ്രാപിക്കാനുള്ള ഈ ഒരു ആഗ്രഹവും അതിനെ സംബന്ധിച്ചുള്ള സംശയങ്ങളും. പ്രാർത്ഥന ഒരു മനുഷ്യനെ കുറെ കൂടെ തെളിച്ചമുള്ളൊരു മനുഷ്യനാക്കി രൂപാന്തരപ്പെടുത്തുകയാണ്. നന്നായി പ്രാർത്ഥിക്കാൻ പഠിക്കുക എന്ന് പറയുന്നത് ലാവണ്യാത്മകമായ ഒരു കല കൂടിയാണ്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ വിരസമായി പോകുന്നതിൻ്റെ ഒരു കാരണം പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. വിരസമായി പോകുന്ന നമ്മുടെ പ്രാർത്ഥനയുടെ നിമിഷങ്ങളെ ആ വിരസതയിൽ നിന്ന് എങ്ങനെ രക്ഷിക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു പുസ്തകമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ പേര് ദൈവത്തോടുള്ള സംഭാഷണവും ആത്മീയ വളർച്ചയും എന്നാണ്. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഫാദർ വർഗീസ് കോടിക്കലാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ വൈദികനായ ഫാദർ വർഗീസ് കോടിക്കൽ 2003 മുതൽ കോട്ടയം വടവാതൂർ മേജർ സെമിനാരിയിൽ ആത്മീയ നിയന്താവായി സേവനം ചെയ്തു വരികയായിരുന്നു. അദ്ദേഹം മറ്റു പല കൃതികളും എഴുതിയിട്ടുണ്ട്. പരിശുദ്ധ തൃത്വത്തിലും തിരുക്കുടുംബത്തിലും സമഗ്ര ആധ്യാത്മികത ഒരു പഠനം, prayer തെറാപ്പി, കുടുംബ ആധ്യാത്മികത എന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ വളരെ മനോഹരങ്ങളായ മറ്റു ഗ്രന്ഥങ്ങളാണ്. ഈ ഗ്രന്ഥത്തിലൂടെ നന്നായി പ്രാർത്ഥിക്കുവാൻ ഒരു വ്യക്തിയെ സഹായിക്കുകയാണ് ബഹുമാനപ്പെട്ട വർഗീസ് അച്ഛൻ. ആധ്യാത്മിക ജീവിതത്തിലൂടെ വളർച്ച നേടിയ വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായ സംഭവങ്ങളെ അടർത്തി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് എങ്ങനെയാണ് നന്നായി പ്രാർത്ഥിക്കാൻ സാധിക്കുക എന്ന് നമുക്കൊരു ഉദ്ബോധനം നൽകുകയാണ് ബഹുമാനപ്പെട്ട വർഗീസ് അച്ഛൻ ഈ പുസ്തകത്തിലൂടെ. ഞാൻ ഏതാനും നാളുകൾക്ക് മുമ്പ് വായിച്ച ഒരു പുസ്തകത്തിലെ വരികൾ എന്നെ വളരെയധികം ചിന്തിപ്പിക്കുകയുണ്ടായി. അതും പ്രാർത്ഥനയെക്കുറിച്ച് തന്നെ പറയുന്ന ഒരു ഗ്രന്ഥമായിരുന്നു.
ആ പുസ്തകത്തിൽ ഇങ്ങനെ ഒരു പരാമർശം കാണുകയാണ്: പലപ്പോഴും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വിരൂപരായി പോകുന്ന മനുഷ്യരാണ് നമ്മളെന്ന്. ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, എത്രയോ വസ്തുതാപരമായ ഒരു നിരീക്ഷണമാണത്. പലപ്പോഴും നമ്മൾ ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണ്. പക്ഷേ പ്രാർത്ഥനകളിലൂടെ കടന്നുപോയിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ മനോഭാവങ്ങൾക്ക് വലിയ വ്യത്യാസങ്ങൾ സംഭവിക്കുന്നില്ല എന്നത് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ഒരു അപജയവും കൂടിയാണ്. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ വിരൂപനായി പുറത്തേക്ക് വരുന്നുവെന്ന് പറയുന്നത് ആ പ്രാർത്ഥന വേണ്ട വിധത്തിൽ നടന്നിട്ടില്ല എന്നതിൻ്റെ തെളിവാണ്. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ കുറേ പ്രാർത്ഥനകൾ ചൊല്ലിക്കൂട്ടുകയാണ് എന്നതാണ് പൊതുവെ നമ്മൾ കരുതി പോന്നിട്ടുള്ളത്. പക്ഷേ പ്രാർത്ഥന എന്നത് നമ്മുടെ മനസ്സിൽ സംഭവിക്കേണ്ട ഒരു ആന്തരിക പരിവർത്തനമാണ്. അതുകൊണ്ടാണ് വിശുദ്ധാത്മാക്കളൊക്കെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അവർ കുറച്ചും കൂടെ ആഴവും തെളിമയുമുള്ള മനുഷ്യരായിട്ട് പുറത്തേക്ക് വരികയും അവരുടെ ജീവിതം തന്നെ മറ്റുള്ളവർക്ക് വലിയൊരു ദൈവിക സാന്നിധ്യത്തിൻ്റെ ഒരു സാക്ഷ്യമായിട്ടൊക്കെ മാറുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥനകൾ ചൊല്ലിക്കൂട്ടുന്നതിലല്ല, മറിച്ച് പ്രാർത്ഥന ഒരു അനുഭവമാക്കി സ്വീകരിക്കുന്നതിലാണ് ആധ്യാത്മിക വളർച്ചയുടെ പടവുകൾ കീഴടക്കുവാൻ നമുക്ക് സാധിക്കുക എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ ഗ്രന്ഥം വിരൽ ചൂണ്ടുന്നത്. ആന്റണി ഡി മെല്ലോ SJ എന്ന് പറയുന്ന ജസ്യൂട്ട് പുരോഹിതനായ വളരെ പ്രസിദ്ധനായ ഗ്രന്ഥകർത്താവ്, ആ വൈദികൻ്റെ വളരെ മനോഹരമായൊരു ഗ്രന്ഥമുണ്ട്. ഒരുപക്ഷേ നിങ്ങളിൽ പലരും അത് വായിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. വളരെയധികം കോപ്പികൾ വിറ്റഴിയപ്പെട്ട, വളരെയധികം ചർച്ചയ്ക്ക് വിധേയമായ ഒരു പുസ്തകമാണ്. prayer ഓഫ് ഫ്രോഗ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്, തവളയുടെ പ്രാർത്ഥന. ആ പുസ്തകത്തിൽ വളരെ മനോഹരമായൊരു കഥ അദ്ദേഹം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ ഒരു സായാഹ്നത്തിൽ പ്രാർത്ഥിക്കുവാനായി ദേവാലയത്തിലേക്ക് ഒരു സന്യാസി ചെല്ലുകയാണ്. ആ സന്യാസി ഇങ്ങനെ പ്രാർത്ഥനാ പുസ്തകമൊക്കെ എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ പുറത്തുനിന്ന് അരോചകമായൊരു ശബ്ദം കേൾക്കുകയാണ്. ഒരു തവളയുടെ കരച്ചിലാണ്. ഈ സന്യാസിക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. പ്രാർത്ഥനാ പുസ്തകം കയ്യിലെടുക്കുമ്പോൾ ഈ തവളയുടെ അരോചകമായ ഈ ശബ്ദം കേട്ട് പ്രാർത്ഥിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇദ്ദേഹം വളരെയധികം അസ്വസ്ഥനാവുകയാണ്. അങ്ങനെ കുറച്ചധികം നേരം ഇദ്ദേഹം ഇങ്ങനെ അസ്വസ്ഥനായിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഇങ്ങനെ ഈ തവളയുടെ കരച്ചിൽ സഹിക്കവയ്യാതെ അദ്ദേഹം പ്രാർത്ഥന തടസ്സപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു ആത്മീയമായ ഉൾക്കാഴ്ച ലഭിക്കുകയാണ്. ഒരുപക്ഷെ ഈ തവളയുടെ കരച്ചിൽ അതിൻ്റെ ഒരു പ്രാർത്ഥനയായി കൂടുന്നില്ലല്ലോ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു തവള നടത്തുന്ന പ്രാർത്ഥനയായിരിക്കാം അതിൻ്റെ കരച്ചിൽ എന്നുള്ള ഒരു ആത്മീയമായ ഉൾബോധ്യത്തിലേക്ക് ഇദ്ദേഹം വളരുകയാണ്. തൊട്ടടുത്ത നിമിഷത്തിൽ ആ തവളയുടെ അരോചകമായ കരച്ചിൽ ഒരു സംഗീതമായി അദ്ദേഹത്തിന് അനുഭവപ്പെടുകയാണ്.
താൻ പ്രാർത്ഥിക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ചും പ്രകൃതിയിലെ ചരാചരങ്ങൾ പോലും ദൈവത്തെ സ്തുതിക്കുന്നുവെങ്കിൽ താൻ എത്രമാത്രം ദൈവസന്നിധിയിൽ തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കണമെന്നുള്ളൊരു ബോധ്യം ഈ സന്യാസിയുടെ ഉള്ളിൽ ഉത്ഭവിക്കുകയാണ്. ഇതാണ് ആ കഥയുടെ സാരാംശം. സർവചരാചരങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യരായ നമ്മൾ എത്രമാത്രം പ്രാർത്ഥിക്കണം? പ്രാർത്ഥനയെക്കുറിച്ചുള്ള അനേകം സന്ദേഹങ്ങൾ വെച്ച് പുലർത്തുന്ന മനുഷ്യർക്കിടയിലേക്ക് ഒരു ആശ്വാസത്തിൻ്റെ വചനമായി, ആശ്വാസത്തിൻ്റെ ദൂതായി മാറുകയാണ് ഈ ദൈവത്തോടുള്ള സംഭാഷണവും ആത്മീയ വളർച്ചയും എന്ന ഗ്രന്ഥം. പ്രാർത്ഥന എങ്ങനെയാണ് കുറച്ചും കൂടെ സർഗാത്മകമായി സമീപിക്കാൻ സാധിക്കുക എന്ന് ഈ ഗ്രന്ഥം വ്യക്തമായ ചില ബോധ്യങ്ങൾ പകർന്നു നൽകുന്നുണ്ട്. ഈ ഗ്രന്ഥത്തിൽ 15 അധ്യായങ്ങളിലായി വ്യത്യസ്ത രീതിയിൽ പ്രാർത്ഥനയുടെ വിവിധ തലങ്ങളെക്കുറിച്ച് വളരെ മനോഹരമായി പ്രതിപാദിക്കുവാൻ അച്ഛൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ ആദ്യം തന്നെ പ്രാർത്ഥന ഒരു സംഭാഷണമാണ്, സ്നേഹസംഭാഷണമാണ് എന്നുള്ള ആശയത്തെ ഊന്നിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട വർഗീസ് അച്ഛൻ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ഈ ഗ്രന്ഥം അവതരിപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈശോയുടെ ശിഷ്യന്മാർ പോലും ഈശോയെ സമീപിച്ച് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഞങ്ങളെ നീ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുമോ? അതായത് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പലപ്പോഴും നമുക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നന്നായി ആധ്യാത്മിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് പ്രാർത്ഥിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ആ പ്രാർത്ഥനയിലേക്ക് വളരണമെങ്കിൽ ആദ്യം ആ വ്യക്തി പുലർത്തേണ്ട മനോഭാവം എന്ന് പറയുന്നത് എളിമപ്പെടുക എന്നുള്ളതാണ്. ശിഷ്യന്മാർ എളിമപ്പെടുകയാണ് ഈശോയുടെ മുമ്പിൽ. ഈശോയെ, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന്. തീർച്ചയായിട്ടും ഈ ഗ്രന്ഥം വായിക്കുമ്പോൾ എനിക്ക് കിട്ടിയൊരു ബോധ്യം ഇതാണ്: പ്രാർത്ഥനയിൽ വളരണമെങ്കിൽ ആദ്യം തന്നെ പ്രാർത്ഥിക്കാൻ അറിയത്തില്ല എന്നുള്ള ആ യാഥാർത്ഥ്യത്തെ വളരെ എളിമയോടുകൂടി അംഗീകരിക്കാൻ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അതിന് സാധിച്ചാൽ തന്നെ പ്രാർത്ഥനയിലേക്ക് ഈശോ നമ്മളെ വളർത്തുമെന്നുള്ളതാണ്. തീർച്ചയായും എല്ലാ വിശുദ്ധാത്മാക്കളുടെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന യാഥാർത്ഥ്യവും ഇതുതന്നെയാണ്. അവർ ദൈവസന്നിധിയിൽ എളിമപ്പെട്ടു. ശിശുസഹജമായ ഒരു നൈർമല്യത്തോടുകൂടെ അവർ ഈശോയെ സമീപിച്ചു തുടങ്ങിയപ്പോൾ അവരുടെ ജീവിതത്തിൽ പ്രാർത്ഥനയെന്ന് പറയുന്നത് വലിയൊരു സ്നേഹാനുഭവമായി മാറി. അതുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ ആദ്യം തന്നെ ശിശുസഹജമായൊരു മനസ്സ് രൂപപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലേക്ക് നയിക്കുന്ന ഒത്തിരിയേറെ ബോധ്യങ്ങൾ ഈ പുസ്തകത്തിൽ ഉള്ളടങ്ങിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
ഈ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട മൽപ്പാൻ ഡോക്ടർ മാത്യു വെള്ളാനിക്കൽ അച്ഛനാണ്. അച്ഛൻ ഇതിൻ്റെ അവതാരികയിൽ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം ഇപ്രകാരമാണ്: ദൈവവും മനുഷ്യനും തമ്മിലുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. ഈ സംഭാഷണത്തിന് നിർണായകമായി തീരുന്നത് ദൈവത്തിൻ്റെ സംസാരമാണ്. ദൈവത്തിൻ്റെ സംസാരത്തെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം ഇപ്രകാരം പറയുന്നു: പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. ഹെബ്രായർക്കാർക്കുള്ള ലേഖനത്തിൻ്റെ 1-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ കാണുന്ന ഒരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യം ഇതാണ്: ഞാൻ എൻ്റെ പിതാവുമായൊരു സ്നേഹ സംഭാഷണത്തിൽ ഏർപ്പെടുകയാണ്. ഈശോ പഠിപ്പിച്ച മഹത്തരമായ പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയുടെ ലാവണ്യവും അതുതന്നെയാണ് നമുക്ക് മനസ്സിലാവും. അതിൻ്റെ സൗന്ദര്യം ഇതാണ്. അപ്പ എന്ന് സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തെ അഭിസംബോധന ചെയ്യാനുള്ളൊരു ധൈര്യം ഈശോ കൊടുക്കുകയാണ് തൻ്റെ ശിഷ്യന്മാർക്ക്. തീർച്ചയായിട്ടും അതുവരെയും ദൈവത്തോട് വളരെ ഔദ്യോഗികമായ മാനങ്ങളോടുകൂടെ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു മനോഭാവത്തോടുകൂടെ പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനാ ശൈലിയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ലളിതസുന്ദരമായി അപ്പ എന്ന് വിളിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തോടെ നടത്തുന്ന സ്നേഹസംഭാഷണമായി മാറണം പ്രാർത്ഥന എന്നുള്ള വലിയ തിരിച്ചറിവിലേക്കാണ് ഈശോ തൻ്റെ ശിഷ്യന്മാരെ നയിച്ചത്. തീർച്ചയായും ഈ പുസ്തകത്തിലൂടെ വർഗീസ് അച്ഛൻ നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതും ഈ ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ എന്തിനാണ് വലിയ ഗൗരവത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നത്? കുറച്ചും കൂടെ ലളിതമായ രീതിയിൽ പ്രാർത്ഥിച്ചുകൂടെ എന്ന് സ്നേഹപൂർവ്വം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവവുമായി നടത്തുന്ന ഈ സംഭാഷണത്തിൽ നമ്മൾ കൃത്രിമമായിട്ടുള്ള നമ്മുടെ എല്ലാ ശൈലികളെയും കൈവിടിയണമെന്ന് ഈ പുസ്തകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അനുദിന ധ്യാനത്തിലൂടെയും വ്യക്തിപരമായ പ്രാർത്ഥനാനുഭവത്തിലൂടെയുമൊക്കെ എങ്ങനെയാണ് ഈശോയുടെ സ്നേഹം നമ്മൾ അനുഭവിക്കേണ്ടത് എന്ന് ഈ ഗ്രന്ഥം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിൽ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത, നമ്മളെല്ലാവരും എല്ലാ ദിവസവും ഒത്തിരിയേറെ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കാം, പല വിധത്തിൽ പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. സഭയുടെ ഔദ്യോഗികമായ പ്രാർത്ഥനകളിലൂടെ, വിശുദ്ധ ബലിയർപ്പണത്തിലൂടെ, അല്ലെങ്കിൽ സന്ധ്യാപ്രാർത്ഥനകളിലൂടെ, ഇതൊക്കെ ശരിയാണെങ്കിലും ഒരു വ്യക്തിയെ ആധ്യാത്മികതയിൽ ആഴമുള്ള വ്യക്തിയാക്കുന്നത് ആ വ്യക്തിയുടെ വ്യക്തിപരമായ പ്രാർത്ഥന, പേഴ്സണൽ പ്രെയറിലൂടെയാണ്. അതുകൊണ്ടാണ് അമ്മ ത്രേസ്യ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യമുണ്ട്: വ്യക്തിപരമായ പ്രാർത്ഥന ഒരു വ്യക്തി മുടക്കിയാൽ അതിൽ പരം മറ്റൊരു കാര്യം വേണ്ട നരകത്തിൽ പോവാനെന്നാണ് പറയുന്നത്. വ്യക്തിപരമായ പ്രാർത്ഥന ഒരു വ്യക്തി മുടക്കിയാൽ അതിൽ പരം മറ്റൊരു കാരണം വേണ്ട നരകത്തിൽ പോകാനെന്ന്. അതായത് വളരെ കൃത്യമായി വിശുദ്ധ അമ്മ ത്രേസ്യ പറയുന്നത് വ്യക്തിപരമായ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഈ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളെ ഓരോ വിശുദ്ധരും എങ്ങനെയാണ് സ്വായത്തമാക്കിയത് എന്നുള്ളതാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയം. അതിലൊന്നാമത്തെ അധ്യായത്തിൽ ബഹുമാനപ്പെട്ട വർഗീസ് അച്ഛൻ നമ്മളോട് പറഞ്ഞു തരുന്നത് സംഭാഷണ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. എത്രയെല്ലാം ജോലി തിരക്കുകൾ ഉണ്ടെങ്കിൽ പോലും എല്ലാ ദിവസവും വ്യക്തിപരമായി ഈശോയുടെ സന്നിധിയിലിരുന്ന് അവനോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണമെന്നുള്ള വളരെ ലളിതമായൊരു മാർഗമാണ് വർഗീസ് അച്ഛൻ നമ്മുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുക. യാത്രയിലും ജോലി തിരക്കിലും നമ്മുടെ അടുത്ത് സന്നിഹിതനായിരിക്കുന്ന ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ച് അവസരോചിതമായി സംസാരിക്കുവാൻ നമുക്ക് സാധിച്ചെങ്കിൽ മാത്രമേ ഈശോയുടെ വ്യക്തിപരമായ ബന്ധത്തിൽ ആഴപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും ജീവിതത്തിൽ നിരാശയിലേക്ക് പോകുന്ന മനുഷ്യർ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വീഴ്ചകൾ സംഭവിക്കുമ്പോൾ അതിനെക്കുറിച്ച് അമിതമായി ആകുലപ്പെടുന്ന മനുഷ്യർ, അവർ മനസ്സിലാക്കാതെ പോകുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. എന്തുകൊണ്ടാണ് ആ വീഴ്ചയിലൂടെ ഘട്ടങ്ങളിലും അല്ലെങ്കിൽ നൈരാശ്യത്തിൻ്റെ ഘട്ടത്തിലും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോകുന്നത്? വ്യക്തിപരമായ പ്രാർത്ഥനയുടെ അഭാവമാണ് എന്ന് ചുരുക്കം. ദൈവവചനം വായിച്ച് പരിശുദ്ധാത്മാവ് നമ്മിൽ ഉണർത്തുന്ന ആത്മീയ ചിന്തകൾ വിചിന്തനമാക്കി അതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മുടെ സംഭാഷണ പ്രാർത്ഥനകൾ രൂപപ്പെടേണ്ടത്. അതിനുശേഷം നിശബ്ദതയിൽ ദൈവാരൂപിയുടെ ശബ്ദം ശ്രവിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിലും കൃപയിലും നാം അർഹരായിത്തീരും. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു അപജയം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കുറേ കാര്യങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മൾ ഉയർത്തുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു ഭഗീരഥ പ്രയത്നം മാത്രമായിട്ട് നമ്മുടെ പ്രാർത്ഥനകൾ, ഒരു അധരവ്യായാമമായി നമ്മുടെ പ്രാർത്ഥനകൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. മറിച്ച് നമ്മളിൽ എത്ര പേര് ഈശോയുടെ സന്നിധിയിലിരുന്ന് ഈശോ എന്താണ് എന്നോട് വ്യക്തിപരമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് എത്ര പേർ നമ്മളിൽ കേൾക്കാറുണ്ട്? ഈശോ പറയാൻ ആഗ്രഹിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അത് കേൾക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുക എന്ന് പറയുന്നതാണ് പ്രാർത്ഥനയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ ആവശ്യങ്ങൾ പലതും നമ്മൾ കർത്താവിനോട് ഉന്നയിച്ചുകൊണ്ടിരിക്കും. ഈശോയോട് നമുക്ക് ഒത്തിരിയേറെ ആവലാതികൾ പറയാനുണ്ട്. തീർച്ചയായിട്ടും അത് വേണ്ട എന്നല്ല പറയുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കണം, ഈശോയുടെ സന്നിധിയിൽ തുറന്നു വയ്ക്കണം ഒക്കെ ശരിയാണ്. പക്ഷേ അതിലൊക്കെ ഉപരിയായി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിശബ്ദതയിൽ ഈശോ എന്താണ് എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് കേൾക്കാൻ മനസ്സ് കാണിക്കുക എന്നുള്ളതാണ്. എല്ലാ വിശുദ്ധാത്മാക്കളും ദൈവത്തോട് ഇങ്ങനെ സംഭാഷണത്തിലേർപ്പെട്ടവരാണ്. പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെ നിരയെടുത്ത് നോക്കിക്കേ, അവർ ദൈവം പറയുന്നതിനെ കേൾക്കുവാൻ മനസ്സ് കാണിച്ചപ്പോഴൊക്കെ അവരുടെ ജീവിതം മാറി മറിയുന്നതായി കാണാം. മലയിലേക്ക് പ്രാർത്ഥിക്കുവാനായി കടന്നു പോകുന്ന മോശ അവിടെ ചെന്ന് ദൈവം പറയുന്ന കാര്യങ്ങൾ കേട്ട് തിരികെ വരുമ്പോൾ അവൻ്റെ മുഖം ശോഭയുള്ളതായി മാറുന്നതായി നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ശേഷം നമ്മളെങ്ങനെയാണ്, വിരൂപരായിട്ടാണോ കാണപ്പെടുന്നത്? ആത്മാവിൻ്റെ വൈരൂപ്യം ബാധിച്ച മനുഷ്യരായിട്ടാണോ നമ്മൾ തിരികെ വരുന്നത്? അതോ കുറച്ചുകൂടെ സ്നേഹവും കരുണയും ആർദ്രതയുമുള്ള മനുഷ്യരായിട്ടാണോ തിരിച്ചു വരുന്നത്? ക്രിസ്തുവിൻ്റെ മനസ്സുള്ളൊരു മനുഷ്യനായിട്ടാണോ നമ്മൾ തിരിച്ചു വരുന്നത്? എങ്കിൽ നമ്മുടെ ആധ്യാത്മിക സങ്കല്പങ്ങൾക്ക് കുറച്ചുകൂടി തെളിച്ചം കിട്ടുന്നുണ്ട്, നമ്മുടെ പ്രാർത്ഥന കുറച്ചുകൂടി മെച്ചപ്പെടുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവവുമായുള്ള സംഭാഷണത്തിൽ ഞാൻ വളരണമെങ്കിൽ ഇങ്ങനെ ഒരു അവബോധത്തിലേക്ക് ഞാൻ വളരണം. ദൈവത്തെ ശ്രവിക്കുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ദൗത്യം അതെൻ്റെ പ്രാർത്ഥനയുടെ ഭാഗമാകുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ ഈ ഗ്രന്ഥം പ്രേരിപ്പിക്കുകയാണ്. ഹോസിയായുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന മനോഹരമായൊരു വാക്യമുണ്ട്. ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും, അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും, അവിടെ വെച്ച് ഞാൻ അവളുടെ മുന്തിരിത്തോട്ടങ്ങൾ അവൾക്ക് നൽകും. പ്രാർത്ഥനയിൽ നമുക്ക് പ്രചോദനം നൽകുന്ന ഒരു വചനഭാഗമായി വർഗീസ് അച്ഛൻ ഈ വചനഭാഗത്തെ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഈശോയെ നമ്മുടെ ആത്മമിത്രമായിട്ട് സ്വീകരിക്കണമെന്നാണ് കോടിക്കലച്ഛൻ മറ്റൊരു ആത്മീയ ദർശനമായി നമ്മുടെ മുമ്പോട്ടേക്ക് വയ്ക്കുന്നത്. എപ്പോഴും ഹൃദ്യമായി സംസാരിക്കുകയും നമ്മെ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ സ്നേഹിതൻ ഈശോനാഥൻ തന്നെയാണ് എന്നുള്ള അവബോധം പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന ഏതൊരു വ്യക്തിയും പിന്തുടരണമെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാർത്ഥനയിൽ വളരുവാൻ ശ്രമിക്കുന്ന പലരും പ്രാരംഭഘട്ടത്തിൽ കാണിക്കുന്ന വലിയൊരു അബദ്ധം ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ അമ്മത്രേസ്യയുടെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് കോടിക്കലച്ചൻ നടത്തുന്ന ഒരു ഉപദേശമുണ്ട്. അതിപ്രകാരമാണ്. അമ്മത്രേസ്യ പറയുകയാണ്, കർത്താവിനെ അടുത്ത് കണ്ടുകൊണ്ട് സംസാരിക്കാൻ സാധിക്കും. അതിനുവേണ്ടി വല്ലവരും രചിച്ച പ്രാർത്ഥനാ പുസ്തകങ്ങളല്ല നമ്മൾ ആശ്രയിക്കേണ്ടത്. പ്രത്യുത നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന വാക്കുകളായിരിക്കണം. ഇന്ന് പലരും കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അബദ്ധമാണ് പലയിടങ്ങളിൽ നിന്നായി ലഭിക്കുന്ന പ്രാർത്ഥനാ പുസ്തകങ്ങൾ ശേഖരിച്ച് ആ പ്രാർത്ഥനാ പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്ന പ്രാർത്ഥനകൾ ചൊല്ലിക്കൂട്ടിക്കൊണ്ട് ഇതാണ് പ്രാർത്ഥനാ ജീവിതമെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു ശൈലി. ഇത് ആത്മീയമായൊരു അപകടത്തിലേക്ക് നയിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ ഗ്രന്ഥകർത്താവ് പറഞ്ഞു വയ്ക്കുന്നത്. അമ്മ ത്രേസ്യയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അതിന് വ്യക്തമായൊരു മാർഗനിർദ്ദേശം അച്ഛൻ പങ്കുവയ്ക്കുക. അതായത് ഒത്തിരി പ്രാർത്ഥനകൾ ചൊല്ലിക്കൂട്ടുന്നതല്ല, മറിച്ച് ഈശോയുമായുള്ള സ്നേഹ സംഭാഷണം, നമ്മുടേതായ വാക്കുകൾ, നമ്മുടെ ആത്മാവ് പ്രചോദിപ്പിക്കുന്ന വാക്കുകളിലൂടെ അവിടുന്നുമായി സ്നേഹസംഭാഷണത്തിൽ ഏർപ്പെടണം. അങ്ങനെ ലളിതമായി പ്രാർത്ഥിക്കാൻ നിങ്ങൾ പരിശീലിക്കണമെന്നാണ് വിശുദ്ധ അമ്മ ത്രേസ്യയിലൂടെ അച്ഛൻ നമ്മളെ ഓർമ്മപ്പെടുത്തുക.
അമ്മ ത്രേസ്യ പ്രാർത്ഥനയിൽ വളർന്നു വന്നതൊക്കെ ഇത്തരത്തിൽ ലളിതമായ ശൈലിയിലൂടെ അവർ പ്രാർത്ഥിക്കാൻ ശ്രമിച്ചുകൊണ്ടായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞു വയ്ക്കുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനായുടെ പ്രാർത്ഥനാനുഭവങ്ങളെ അച്ഛൻ ഇവിടെ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എൻ്റെ ആത്മാവിൻ്റെ സർവ്വശക്തിയും ദിവ്യകാരുണ്യത്തിൽ നിന്നാണ് ഒഴുകിയെത്തിയിരുന്നത് എന്നാണ് വിശുദ്ധ ഫൗസ്റ്റീന പറഞ്ഞു വയ്ക്കുക. ദിവ്യകാരുണ്യ സന്നിധിയിൽ അനേക സമയം ചെലവഴിച്ച വ്യക്തിയാണ് വിശുദ്ധ ഫൗസ്റ്റീന. ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിക്കൊണ്ട് ദിവ്യനാഥൻ സംസാരിക്കുന്നത് കേൾക്കുവാൻ തൻ്റെ ഹൃദയത്തെ തുറന്നു കൊടുത്തപ്പോഴാണ് വലിയ സ്നേഹത്തിൻ്റെ കരുണയുടെ അനുഭവം ആ വിശുദ്ധ അനുഭവിച്ചറിഞ്ഞത് എന്ന് പറഞ്ഞതുപോലെ നമ്മളും ഈശോയുടെ സന്നിധിയിൽ മൗനപൂർവം ഇരിക്കുവാൻ ശീലിക്കണമെന്ന് ഫൗസ്റ്റീനയുടെ ജീവിതത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഈ ഗ്രന്ഥകർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഫൗസ്റ്റീനായുടെ ഡയറിയിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്ന ഒരു സന്ദേശം അച്ഛൻ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് ഞാൻ കർത്താവിനോട് സംസാരിക്കുകയായിരുന്നു. അവിടുന്ന് എന്നോട് പറഞ്ഞു, എനിക്കൊന്നും പ്രവർത്തിക്കാൻ സാധിക്കാത്ത ആത്മാക്കളുണ്ട്. മറ്റുള്ളവരെ നിരന്തരം നിരീക്ഷിക്കുകയും തങ്ങളുടെ ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനാവുകയും ചെയ്യാത്ത ആത്മാക്കളാണ് അവർ. എന്നോട് മാത്രം സംസാരിക്കുവാൻ മാറ്റിവെച്ചിരിക്കുന്ന വലിയ നിശബ്ദതയുടെ സമയത്ത് പോലും അവർ മറ്റുള്ളവരുമായി നിരന്തരം സംസാരിക്കുന്നു. ഉള്ളം ശൂന്യമായ ഈ പാവപ്പെട്ട ആത്മാക്കൾ എൻ്റെ ശബ്ദം കേൾക്കുന്നില്ല. അവരുടെ തന്നെ ഹൃദയത്തിൽ എന്നെ തേടാതെ വ്യർത്ഥഭാഷണത്തിൽ മുഴുകുന്നതുകൊണ്ട് എന്നെ കണ്ടെത്തുവാൻ അവർക്ക് കഴിയാതെ വരുന്നു. പ്രാർത്ഥനാ ജീവിതത്തിൽ സംഭവിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അപകടത്തെ ഇവിടെ ഗ്രന്ഥകർത്താവ് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്, വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിലെ ഒരു വാക്കിനെ ഉദ്ധരിച്ചുകൊണ്ട്. പലപ്പോഴും വ്യർത്ഥഭാഷണങ്ങൾ നമ്മുടെ ആധ്യാത്മിക ജീവിത സങ്കല്പങ്ങളെ എങ്ങനെ കീഴ്മേൽ മറിക്കുന്നു എന്നതാണ് ഈ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വ്യക്തിപരമായി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്ന, പ്രാർത്ഥനയിൽ വളരുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഈശോയോട് നിശബ്ദമായ സംഭാഷണത്തിൽ ഏർപ്പെടുവാൻ ശീലിക്കുന്നതോടൊപ്പം തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിന് ഒഴിവാക്കേണ്ട ഒരു പാപകരമായ അവസ്ഥയാണ് വ്യർത്ഥഭാഷണത്തിൽ മുഴുകുക എന്ന് പറയുന്ന ഒരു പാപാവസ്ഥ. അതിനെ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഒരിക്കലും നിശബ്ദതയിൽ കർത്താവിൻ്റെ സന്നിധിയിലിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്നാണ് അച്ഛൻ നമ്മുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുന്നത്. എൻ്റെ ഉള്ളിൽ കർത്താവുമായി സംഭാഷണം നടത്തുന്ന നിമിഷങ്ങളിലാണ് എനിക്ക് ഏറ്റവും സന്തോഷം ലഭിച്ചത്. അവിടുത്തെ തനിയെ വിട്ടിട്ട് പോകാതിരിക്കുവാൻ ഞാൻ കഴിവതും പരിശ്രമിക്കുന്നു. അവിടുന്ന് എപ്പോഴും നമ്മോട് കൂടെ ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നാണ് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിൽ നാം കാണുക. തീർച്ചയായിട്ടും ദൈവസാന്നിധ്യത്തിൻ്റെ തണലിൽ ഇരിക്കുമ്പോൾ ഒരാത്മാവിനുണ്ടാകുന്ന അനുഭവത്തെ വളരെ കൃത്യമായിട്ട് വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറിയിൽ കുറിക്കുകയാണ്.
ജോലി തിരക്കിനിടയിൽ പ്രാർത്ഥിക്കുവാൻ ബുദ്ധിമുട്ടുന്നവരുണ്ട്. പ്രാർത്ഥനകൾക്ക് സൗകര്യമൊരുക്കുവാൻ ഈശോനാഥൻ ശിഷ്യന്മാരെ മറുകരയ്ക്ക് കൂട്ടിക്കൊണ്ടുപോയിരുന്നു. ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കാനുള്ള ആഗ്രഹം കർത്താവിനെ അറിയിച്ചാൽ അവിടുന്ന് അത് സാധിച്ചു തരുമെന്ന് വിശുദ്ധ ഫൗസ്റ്റീനായുടെ ജീവിതം നമുക്ക് പറഞ്ഞു തരികയാണ്. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ വിരസത അനുഭവപ്പെടുന്നവരോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതിനാൽ ബുദ്ധിമുട്ടുന്നവരോ ആണ് എങ്കിൽ നിങ്ങൾ ആ കാര്യം ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥനാ വിഷയമാക്കണമെന്ന് ഈ ഗ്രന്ഥത്തിലൂടെ വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറിയുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് അച്ഛൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എപ്പോഴും എല്ലായിടത്തും എല്ലാ സ്ഥലത്തും രാവും പകലും ഉണർവിലും ഉറക്കത്തിലും ആത്മാവിൽ പ്രാർത്ഥിക്കുക. ഒരാൾക്ക് ആത്മാവിൽ എപ്പോഴും പ്രാർത്ഥനയിൽ ആയിരിക്കുവാൻ സാധിക്കുമെന്ന് ഫൗസ്റ്റീന പറഞ്ഞു വയ്ക്കുന്നുണ്ട്. സ്നേഹനാഥൻ്റെ വാക്കുകൾ ശ്രവിക്കുവാൻ ഒരു വ്യക്തി പരിശ്രമിക്കുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ട പ്രാർത്ഥിക്കാനായ അന്തരീക്ഷം, മനോഹരമായൊരു അന്തരീക്ഷം ദൈവം സൃഷ്ടിച്ചു തരുമെന്നുള്ള വലിയൊരു സാക്ഷ്യരേഖയായി വിശുദ്ധ ഫൗസ്റ്റീനായുടെ ജീവിതം മാറുകയാണ്. തുടർന്ന് ഈ ഗ്രന്ഥത്തിൽ പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വസ്തുത സംഭാഷണ പ്രാർത്ഥനയിലൂടെ നമുക്ക് കൈവരുന്ന പ്രധാനപ്പെട്ട ഗുണങ്ങളാണ്. ഒന്ന്, വ്യക്തിപരമായി അത് ഈശോയുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മളെ വളരുവാൻ സഹായിക്കും. മറ്റൊന്ന്, നമുക്ക് കൃപ ലഭിക്കും എന്നുള്ളതാണ്. മൂന്നാമതായി പറയുന്നത് ദുഷ്ടാരൂപിയിൽ നിന്നുമുള്ള സംരക്ഷണമാണ്. നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദുഷ്ടാരൂപിയിൽ നിന്ന് ആ വ്യക്തിക്ക് സംരക്ഷണം കിട്ടുമെന്നത് വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയുടെ ഒരു ഗുണമായിട്ട് ഈ ഗ്രന്ഥകർത്താവ് സൂചിപ്പിക്കുകയാണ്. മറ്റൊരു കാര്യം, ജ്ഞാനവും അറിവും ലഭിക്കും എന്നുള്ളതാണ്. പ്രാർത്ഥിക്കുന്ന എല്ലാ മനുഷ്യരും അവർ ജ്ഞാനത്താൽ നിറയപ്പെടുന്നതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. വിശുദ്ധാത്മാക്കളുടെയൊക്കെ ജീവിതത്തിൽ അവർക്ക് എവിടെ നിന്നാണ് ഈ ജ്ഞാനം ലഭിച്ചത് എന്ന് ചോദിച്ചാൽ അവർ ദിവ്യകാരുണ്യ സന്നിധിയിൽ നിശബ്ദമായി ചിലവഴിച്ച നിമിഷങ്ങളിലൂടെയായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ദൈവിക രഹസ്യങ്ങളെ വളരെ വ്യക്തതയോടുകൂടെ മനസ്സിലാക്കാനുള്ളൊരു മനസ്സ് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അതിന് വ്യക്തമായ ഉദാഹരണമാണ് മർത്തായുടെയും മറിയത്തിൻ്റെയും ജീവിതത്തിൽ സംഭവിക്കുന്ന അനുഭവം. അവിടെ നമുക്കറിയാം, മർത്ത പലവിധ കാര്യങ്ങളെക്കുറിച്ച് വ്യഗ്രചിത്തയായിരുന്നു. ഒരിക്കലും അവൾക്ക് കർത്താവിൻ്റെ മനസ്സിനെ വായിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ മറിയം ചെയ്തതോ എപ്പോഴും ഈശോയുടെ സന്നിധിയിൽ അവൻ പറയുന്നത് കേട്ടുകൊണ്ട് നിശബ്ദമായിരുന്നു. അങ്ങനെ നിശബ്ദമായിരുന്ന നിമിഷങ്ങളിലൂടെ അവൾ സ്വായത്തമാക്കിയ ആത്മീയ അനുഭവം ഈശോയുടെ മനസ്സ് വായിച്ചെടുക്കുവാൻ കൂടി അവളെ സഹായിച്ചു എന്നുള്ളതാണ്. വിശുദ്ധാത്മാക്കൾക്ക് പോലും ഈശോയുടെ മനസ്സിനെ തിരിച്ചറിയാൻ സാധിക്കുന്ന അവരുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. അതുകൊണ്ട് തീർച്ചയായും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന വലിയൊരു ഗുണമായി ഈ കഴിവുകൾ ബഹുമാനപ്പെട്ട ഗ്രന്ഥകർത്താവ് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഫൗസ്റ്റീന ഇപ്രകാരം പറയുന്നുണ്ട്: എൻ്റെ ഒഴിവു സമയമെല്ലാം എൻ്റെ ആത്മനാഥനായ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലാണ് ഞാൻ ചെലവഴിച്ചിരുന്നത്. എൻ്റെ ഗുരുനാഥനായ അവിടുത്തോട് ഞാൻ സർവ്വകാര്യങ്ങളും ചോദിക്കുകയും പറയുകയും ചെയ്യുമായിരുന്നു. അവിടെ നിന്നാണ് എനിക്ക് ശക്തിയും എല്ലാ കാര്യത്തെക്കുറിച്ചുള്ള അറിവും എൻ്റെ സഹോദരങ്ങളോട് എങ്ങനെ വർത്തിക്കണമെന്നുള്ള പ്രകാശവും ലഭിച്ചിരുന്നത്. തീർച്ചയായും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഉൾക്കാഴ്ച മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്ന് തുടങ്ങിയ ജ്ഞാനത്തിൻ്റെ ഉറവിടങ്ങൾ ആ വ്യക്തിക്ക് ലഭിക്കുമെന്നുള്ളതാണ്. തീർച്ചയായും ഈശോയുടെ മനസ്സിനെ വായിക്കാനും മറ്റുള്ളവരോട് നന്നായി വർത്തിക്കുവാനും പ്രാർത്ഥന നമ്മെ സഹായിക്കുമെന്നുള്ള വലിയ ഒരു ബോധ്യം ഈ ഗ്രന്ഥം പകർന്നു നൽകുകയാണ്. തുടർന്ന് ഈ ഗ്രന്ഥത്തിൽ പല അധ്യായങ്ങളിലായി പ്രാർത്ഥനയുടെ വിവിധ തലങ്ങളെക്കുറിച്ച് വിശുദ്ധ ഫ്രാൻസിസ് അസീസി, വിശുദ്ധ അപ്രേം, വിശുദ്ധ അഗസ്റ്റിൻ തുടങ്ങിയ മഹാരഥന്മാരായ വിശുദ്ധരുടെ ജീവിതത്തെ അവലംബമാക്കിക്കൊണ്ട് എങ്ങനെയാണ് പ്രാർത്ഥനയിൽ കൂടുതൽ വളർച്ച നേടാൻ സാധിക്കുക എന്ന് ഗ്രന്ഥകർത്താവ് പറഞ്ഞു വയ്ക്കുകയാണ്. പ്രധാനമായും തുടർന്ന് ഓരോ അധ്യായങ്ങളിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ മാത്രം ഞാനിവിടെ ഒന്ന് പരാമർശിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഹൃദയവിശുദ്ധിയും സംഭാഷണ പ്രാർത്ഥനയും തമ്മിലുള്ള ബന്ധമെന്താണ് എന്ന് ഈ ഗ്രന്ഥത്തിലൂടെ ഗ്രന്ഥകർത്താവ് അടയാളപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹൃദയത്തിൽ കത്തിജ്വലിക്കുന്ന ദൈവസ്നേഹത്തെ എങ്ങനെയാണ് വ്യക്തിപരമായ പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ നമുക്ക് സ്വായത്തമാക്കുവാൻ സാധിക്കുക എന്ന് വളരെ വിശദമായി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. കൂടാതെ എളിമയോടെ കർത്തൃസന്നിധിയിൽ വ്യാപരിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ എങ്ങനെ വളർച്ച നേടാം എന്നതിനെക്കുറിച്ച് ഗ്രന്ഥകർത്താവ് ഈ പുസ്തകത്തിൻ്റെ താളുകളിലൂടെ വ്യക്തമാക്കുകയാണ്. ഇതുകൂടാതെ ഹൃദയം തുറന്ന് എങ്ങനെയാണ് ഈശോയുമായുള്ള സംഭാഷണത്തിൽ ഒരു വ്യക്തി ഏർപ്പെടുക, അതിൻ്റെ വിവിധ തലങ്ങൾ വളരെ മനോഹരമായി വിശുദ്ധാത്മാക്കളുടെ ജീവിതത്തിലെ അനുഭവങ്ങളെ ഉദാഹരണമാക്കിക്കൊണ്ട് അദ്ദേഹം അടയാളപ്പെടുത്തുന്നതായി കാണാം. ഒപ്പം തന്നെ പാപികളുടെ സ്നേഹിതനായ ഈശോ എങ്ങനെയാണ് ഒരു വ്യക്തി പ്രാർത്ഥനയിലൂടെ തൻ്റെ പാപകറകളൊക്കെ കഴുകിക്കളഞ്ഞ് ഈശോയുമായി ചങ്ങാത്തത്തിലാകുന്നത്, ആ ഒരു ആത്മീയ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് വളരെ ഹൃദ്യമായിട്ട് ഗ്രന്ഥകർത്താവ് നമുക്ക് മുമ്പിലേക്ക് ആശയങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ഗൗരവതരമായി അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം ഇതാണ്: ശിശുസഹജമായി എങ്ങനെ സംഭാഷണത്തിലേർപ്പെടാം, ശിശുസഹജമായി നൈർമല്യം കാത്തു സൂക്ഷിക്കാൻ പ്രാർത്ഥനയിൽ ഈ ശിശുക്കളുടെ മനസ്സ് രൂപപ്പെടുത്താൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്നേഹിതനെ പോലെ ഈശോയോട് എങ്ങനെയാണ് സംഭാഷണം നടത്തേണ്ടതെന്നും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുമ്പോൾ എങ്ങനെ പ്രാർത്ഥന കൊണ്ട് അതിനെ നേരിടാമെന്നും ജോലിക്കിടയിൽ പോലും എങ്ങനെയാണ് ഈശോയോട് നമ്മൾ സംസാരിക്കേണ്ടതെന്നും പ്രപഞ്ചകർത്താവിനെ എങ്ങനെയാണ് മഹത്വപ്പെടുത്തേണ്ടതെന്നും പ്രത്യേകിച്ച് പരിശുദ്ധ ത്രിത്വത്തോടുള്ള നമ്മുടെ ആധ്യാത്മിക സംഭാഷണ ശൈലി എങ്ങനെയായിരിക്കണമെന്നും ഒടുവിൽ പരിശുദ്ധ അമ്മയോട് നമ്മൾ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നുമൊക്കെ വളരെ മനോഹരമായി ഹൃദ്യമായി ഈ ഗ്രന്ഥത്തിലൂടെ അച്ഛൻ പറഞ്ഞു തരികയാണ്. ഇങ്ങനെ വളരെ മനോഹരമായി ഒരു വ്യക്തി എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ള ഓരോ വസ്തുതയും അതിൻ്റെ സൂക്ഷ്മതയിലൂടെ പറഞ്ഞു തരാൻ ഈ ഗ്രന്ഥത്തിലൂടെ ബഹുമാനപ്പെട്ട ഗ്രന്ഥകർത്താവിന് സാധിച്ചിട്ടുണ്ട് എന്നത് ഈ ഗ്രന്ഥത്തെ വളരെ മഹത്തരമാക്കി തീർക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ വളരുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? തീർച്ചയായും നിങ്ങൾ ഈ ഗ്രന്ഥം വായിച്ചിരിക്കണമെന്ന് സ്നേഹത്തോടുകൂടെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരം കിട്ടാതെ പോയ, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ തടസ്സം സൃഷ്ടിക്കുന്ന മേഖലകളെ ഒന്നുകൂടി വിശുദ്ധാത്മാക്കളുടെ ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിലിരുന്ന് ആത്മപരിശോധന നടത്തി കുറച്ചുകൂടി നന്നായി വ്യക്തിപരമായ പ്രാർത്ഥനയിൽ വളരുവാൻ ഈ ഗ്രന്ഥം നിങ്ങളെ തീർച്ചയായും സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും ഈ ഗ്രന്ഥത്തിലൂടെ നിങ്ങൾ കടന്നു പോകണം. ഈ ഗ്രന്ഥത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി അത് രുചിച്ചറിഞ്ഞ് നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനാ നിമിഷങ്ങളെ കൂടുതൽ ധന്യമാക്കി തീർക്കുവാനും ഈശോയോടുള്ള ആ സ്നേഹ സംഭാഷണത്തിലൂടെ ഈശോയുമായുള്ള ആത്മബന്ധത്തിൽ വളരുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യട്ടെ. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റൊരു ലക്കത്തിൽ മറ്റൊരു വിശിഷ്ട ഗ്രന്ഥവുമായി നമുക്ക് കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയോടുകൂടെ ഇന്നത്തെ വായനയുടെ ലോകം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.